Hi hello everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇൻവെസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്ന ഒരു സാധനം കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക എന്താണ്, ഒന്നുമില്ല, ഒരു കബോർഡ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഈ ഓണത്തിന് ഞാൻ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വർക്കിൻ്റെ കുറച്ച് എമൗണ്ട് എനിക്ക് കിട്ടി. ആ എമൗണ്ട് ഞാൻ മാറ്റി വെച്ചിട്ട് അതിലുള്ള സേവിങ്സിൽ ഞാൻ എനിക്കൊരു കബോർഡ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ലൈക്ക് ഈ വീട്ടിൽ ഞങ്ങൾ വന്നിട്ട് ഒരു ഫോർ ഇയേഴ്സ് അങ്ങാണ്ടായി. അപ്പം ഇതിന് മുൻപേ ഉണ്ടായ വീട്ടിലാണെങ്കിൽ ഒരു കബോർഡിൽ എൻ്റെയും ആദ്യ അനിയൻ്റെയും അമ്മേൻ്റെയും അച്ഛൻ്റെയും എല്ലാ ഡ്രസ്സും ഒരു ഒരു കബോർഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. ലൈക്ക് ഭയങ്കര കുത്തി നിറച്ചിട്ടാണ് ഞങ്ങൾ അതിലൊക്കെ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഈ വീട്ടിൽ വന്നപ്പോൾ അതേ സെയിം റുട്ടീനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷെൽഫൊക്കെ കുഞ്ഞു കുഞ്ഞു ഷെൽഫൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലും എൻ്റെ ഡ്രസ്സസൊക്കെ ഇങ്ങനെ കുത്തി നിറച്ച്. അപ്പോൾ പ്രൊമോഷനും കൊളാബിനും കിട്ടുന്ന കുറേ ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല നല്ല അടിപൊളി ഡ്രസ്സായതുകൊണ്ട് ഇതൊന്നും എന്താ പറയുക മോശമാക്കി വെക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു കബോർഡ് ഇല്ല. അപ്പം അങ്ങനെ ഞാൻ കുറേ നാളത്തെ എന്താ പറയണ്ടേ സേവിങ്സ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് വീട്ടുകാർ അന്നേരം പറഞ്ഞു നിങ്ങൾക്കൊരു കബോർഡ് വാങ്ങിച്ചൂടെ ആ പൈസക്ക് എന്നിട്ട് അങ്ങനെ ആ പൈസക്ക് കബോർഡ് വാങ്ങിക്കാൻ പോകുന്ന ഒരു വ്ളോഗായിരിക്കും ഇത്. മേ ബി ഈ വ്ളോഗ് കാണുന്നവർക്ക് വിചാരിക്കും ഓ ഒരു കബോർഡ് വാങ്ങിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണോ ഇവർ ഈ വ്ളോഗെല്ലാം എടുക്കുന്നത്. അല്ല, ഇതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് വേണ്ടി ഇത്രയും വലിയ എമൗണ്ട് ലൈക്ക് അങ്ങനെ ഭയങ്കര വലിയ കബോർഡൊന്നുമല്ല, എന്നാലും കുറച്ച് വലിയ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. സോ അതെനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യണം. വയ്യ എനിക്ക് കാണുമ്പം എനിക്ക് തന്നെ ഒരു ഹാപ്പി ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പം ഞാനിപ്പം ഡ്രസ്സെല്ലാം ചെയ്തിട്ടിരുന്നു. അമ്മ ടൗണിലുണ്ടെന്നാണ് പറഞ്ഞത്. സോ അങ്ങോട്ടേക്ക് പോവുക, ബാക്കി കാര്യങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഓണത്തിന് മുന്നേ ആട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് അമ്മ പറയുന്നത് ആദ്യം സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ട്, സോ അവരെന്തോ ബാൻഡ് സെറ്റൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് അവർക്ക് കോസ്റ്റ്യൂം വേണമെന്നിട്ട് ഞാനും അമ്മയും ആദ്യം പിന്നെ അതിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ദേവനാൻസ് പറഞ്ഞൊരു കോസ്റ്റ്യൂം സെൻറ്ററിലേക്ക് എത്തി. സത്യം പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ പരിപാടിയെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര മിസ്സിങ്ങാണ്. കാരണം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പം യൂണിഫോം ഇട്ട് പോവുക, പൂക്കള മത്സരം നടത്തുക, അല്ലെങ്കിൽ ഓണപ്പാട്ട് കോമ്പറ്റീഷൻ, ഇങ്ങനത്തെ പരിപാടിയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു പായസത്തിൽ ഒതുക്കുന്ന ഒരു ഓണപ്പരിപാടിയാണ് സ്കൂളിലൊക്കെ ഉണ്ടായത്. പക്ഷേ ഇവരത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആൻഡ് ഇവരും പറയുന്നുണ്ട് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ സ്കൂളിൽ ഇത്രയും അടിപൊളി പരിപാടി നടത്തിയത്. ആൻഡ് അവരെ പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ കണ്ടു. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര കോർഡിനേഷനിലൂടെയാണ് അവർ ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. ആൻഡ് ഇവർ ഈ കളി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സ്കൂൾ ലൈഫ് മിസ് ചെയ്യുന്നുണ്ട്. ഇതാ ഈ ഡ്രസ്സാണ് കേട്ടോ ഇവർ ഫൈനലൈസ് ചെയ്തിട്ട് എടുത്തത്. നല്ല ഡ്രസ്സായിരുന്നു.
നാളെ പറടാ, അമ്മ എവിടെ പോന്ന്?
നിന്റെ വീട് ആയ അടുത്തന്നെയാ.
വീട് നിങ്ങൾ നടക്കാനേ ആ അടുത്തന്നെ. പറടാ, ഓണപ്പരിപാടീന്റെ വിശേഷങ്ങൾ പറടാ.
പറ, വേ പറ, വേ പറ.
പറ, ഓണപ്പരിപാടി കഴിഞ്ഞേ
അത് ഓണപ്പരിപാടി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. പറടാ, പറടാ.
എന്തൊക്കെയാ ദൈവമേ, നമ്മളെല്ലാം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം വേറെ ലെവല്.
എന്നാ
ഐഡിയൽ ഡെക്കറിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് ഞാൻ പോയത്. ആക്ച്വലി എനിക്ക് ഈ ഫേർണിച്ചർ വാങ്ങിക്കുക അല്ലെങ്കിൽ കബോർഡ് വാങ്ങിക്കുക ഇതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ലാഗായതും. ആൻഡ് ഞാൻ ഐഡിയൽ ഡെക്കറിന് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബേസിലാണ് ഇവിടെ ഇത്രയും കളക്ഷൻസ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് മാത്രമാണ് ഇവിടത്തേക്ക് വന്നത്. പിന്നെ ഓണം ഓഫറും ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബേസിൽ വന്ന് കുറേ സാധനങ്ങൾ നമുക്ക് അഫോർഡബിളായിട്ട് കുറേ സാധനങ്ങളുണ്ടെന്ന് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിൽ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം ഞാനും അമ്മയും ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ നാല് വർഷമായി വീടെടുത്തിട്ട്, പക്ഷെ ഒരു ഇൻറ്റീരിയർ സാധനങ്ങളോ അല്ലെങ്കിൽ ഒരു ഷോക്കേസ് ഐറ്റംസോ ഞങ്ങൾ വീടിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഷോറൂമിൽ വരിക അല്ലെങ്കിൽ അവിടുന്ന് ഒരു സാധനം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നില്ല ഇത്രയും നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്, പൈസ ആവുമ്പോൾ വാങ്ങിക്കാമെന്നൊരു ധാരണയിൽ. അപ്പം ഞാൻ എൻ്റെ അലമാര വാങ്ങിക്കുന്നത് വെച്ചാൽ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായതുകൊണ്ട് എനിക്കത് നല്ലൊരു സാധനമായിരിക്കണം. ആൻഡ് നമ്മളൊരു അസറ്റാണല്ലോ, കുറച്ച് വർഷങ്ങളിൽ നമ്മളെ കൂടെയുള്ളൊരു സാധനം ആൻഡ് അത്രയും ക്വാളിറ്റിയുള്ളൊരു സാധനം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാധനം ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോന്ന് അവരോട് ചോദിച്ച് ചോദിച്ച് എൻ്റെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഓരോ സെലക്ട് ചെയ്ത് സോർട്ട് ചെയ്ത് സാധനങ്ങൾ വെച്ചത്. പിന്നെ എൻ്റെ വീട്ടിലെ റൂമിന് പറ്റിയൊരു അലമാരയും കൂടി വേണം. അതുമെല്ലാം ഞാൻ നോക്കിയിട്ടാണ് ഞാൻ അലമാര സെലക്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ ഈ സെലക്ട് ചെയ്ത അലമാര. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക.
ഇത് ഞാൻ ഓക്കെ ആക്കിയിരിക്കുകയാണ്. കാരണം ഞങ്ങളെ വീട്ടിലെ ടൈൽസും ഈ ഒരു പാറ്റേണിലായില്ല. അപ്പോൾ വീടിന് റൂമിന് കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് അടിപൊളി ഒരു സാധനമായിട്ട് തോന്നി, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ സത്യം ഓ ഞാൻ നോക്കുന്നുണ്ട്. ആ
അങ്ങനെ ചായ കുടിക്കാൻ ഞങ്ങൾ സ്ഥിരം സ്പോട്ടിൽ പോയപ്പോഴാണ് അവിടെ മണിക്കുട്ടിയും കുഞ്ഞാവയും അച്ഛനും അമ്മയും അമ്മമ്മേനും ഒക്കെ കണ്ടത്. അച്ഛനോട് ആദ്യമായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അച്ഛൻ ഭയങ്കര സപ്പോർട്ടീവാണ്. ഫിലിമിലെ ഓഡീഷൻസിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ സ്ഥിരം സ്പോട്ടാണ്. ആൻഡ് എനിക്കിവിടുത്തെ ചായയും അതേപോലെ വടയും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അമ്മേനെയും ആദിനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് പയ്യന്നൂരില്ലവർ കണ്ടോത്തിൽ ഈ ചായക്കട മറക്കരുത്. എന്തായാലും പോയി ഒന്ന് ട്രൈ ചെയ്യുക.
ആവും ആവും ആവും.
ഇവനെ
സിംഗിൾ എടുത്താൽ മതി. ഇതിന്റെ സിംഗിൾ കൊടുക്കുക രാജേട്ടാ. നീ വിചാരിക്കും
ആ, ഇതന്നെ ഇതന്നെ.
സിംഗിൾ മതി, സിംഗിൾ മതി.
ഇതാണ് ഗൈസ് നമ്മളെ സുമാൻഡി. സുമാൻഡി, ഇതാണ് സുമാൻഡിന്റെ
പൗഡർ ലിപ്സ്റ്റിക്.
ഇത് ഇതാണ് സുമാൻഡിന്റെ കട.
ഞാൻ കയറെടുത്ത്
ആ ഓണം ഓ- ഓ- ഓണത്തിനല്ലേ. ഇതെന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്. ഞങ്ങളിവിടെ വന്നിട്ടാണ് സാധനങ്ങളൊക്കെ എടുക്കാറ്, അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കാറ്. അമ്മേൻ്റെ ഫ്രണ്ടാണ് സുമാൻഡി, അമ്മേൻ്റെ സ്റ്റുഡൻ്റാണ് സുമാൻഡി. അങ്ങനെ അനിയന് ഒരു ആദിക്ക് ഒരു മുണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് വന്നതാണ്. അങ്ങനെ അപ്പം നമ്മൾ മിഞ്ഞാന്നാണ് നമ്മളെ അലമാര വാങ്ങിച്ചത്. ഇന്നലെ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നലെ വന്നിട്ടില്ല. ആൻഡ് ഇന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവർ വിളിക്കുന്നത് ഡെലിവറിക്ക് വന്ന് വരുന്നുണ്ട്, ഓൺ the way ആന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് പോയി അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. അവർക്ക് വഴി അറിയില്ല എന്നാ പറഞ്ഞത്.
വണ്ടി വരുന്നുണ്ട് ഗൈസ്. ഹെവി വണ്ടി ആ ഒരു കുട്ടി റോഡിലേക്ക് കൂടി കയറ്റാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ആ കബോർഡ് പൊക്കിക്കൊണ്ട് വരുന്നത്. ആൻഡ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ലൈക്ക് പുതിയ വീട്ടിൽ, I mean ഒരു നാല് വർഷമേ ആയിട്ടുള്ളൂ, എന്നാലും ഞങ്ങൾക്ക് പുതിയ വീടാണല്ലോ. അവിടത്തേക്ക് എൻ്റെ ഒരു സാധനം കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ത്രില്ഡാണ്. ആദ്യമായിട്ടാണ് അത് കൊണ്ടുവരുന്നത്. ആൻഡ് അതേപോലെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഹെവി ആയിട്ടുള്ള സാധനമല്ലേ, മൂന്ന് പേര് മാത്രമേ പിടിക്കുന്നുള്ളൂ, തട്ടോ മുട്ടോ ഒന്നും ചെയ്യാതെ സേഫായിട്ട് കൊണ്ടു തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ആ മൂന്ന് പേരും സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ കൂട്ടത്തിൽ ആ ബ്ലാക്ക് ഷർട്ടിട്ട ഏട്ടന് കാലിന് ചെറിയ തട്ടലുണ്ടായിരുന്നു അത് ഇറക്കുമ്പം. ആൻഡ് കുഴപ്പമില്ല, സേഫാണ്. അപ്പം എൻ്റെ അലമാര റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഗായ്സ്.
ഏ ഗായ്സ്, എന്റെ അലമാര എത്തി ഗായ്സ്.
ഇത് വെള്ളം തന്നെയാ.
ആ ഇവിടുന്ന് കേറുമ്പോ, എൻട്രൻസ് നിന്ന് കേറുമ്പോ നേരെ കാണുന്നത് എന്റെ അലമാരയാണ്.
കുറച്ച് അങ്ങോട്ടുണ്ട്, അങ്ങോട്ടുണ്ട്.
വെയിറ്റ് ഇല്ലാലേ എന്ന് പറഞ്ഞ അവരോട്. എന്റെ അലമാര,
ഇത് അന്റെ സെലക്ഷനാന്ന് പറ.
എന്റെ സെലക്ഷനാണ്, എന്റെ അലമാരയാണ്.
നിന്റെ സെലക്ഷൻ അല്ല, നീ അമ്മേന്റെ സെലക്ഷൻ, എന്റെ സെലക്ഷൻ,
അമ്മേന്റെ അമ്മേന്റെ സെലക്ഷൻ ആണെന്ന് അമ്മ പറയുന്നത്, പക്ഷെ എന്റെ സെലക്ഷൻ ആണ്.
എന്റെ സെലക്ഷൻ.
ബൈ the Y, എൻ്റെ ഏണിങ്സിൽ ഞാൻ ആദ്യമായി വാങ്ങിച്ച ഒരു വലിയൊരു സാധനമാണ് ഈ അലമാര. ചിലപ്പോ കാണുന്നവര് വിചാരിക്കും ഏ ഒരു അലമാര വാങ്ങിച്ചിട്ട് ഇവള് ഇത്ര ഷോ.
ഓ, ഇതെന്നാ.
അല്ല ഗൈസ്, എനിക്ക് ഇത് നമുക്ക് അങ്ങനെ അങ്ങനെ വാങ്ങിക്കുന്നവർക്ക് മനസ്സിലാവും ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.
അത് നല്ല തന്നെ, എൻ്റെ ഇല്ല അത് വളയാതിരിക്കാൻ.
ഇതുപോലെ.
നല്ല അഭിപ്രായം തന്നെ, എനിക്കിഷ്ടപ്പെട്ടു. അലമാര കാണാൻ മോശമൊന്നുമില്ല. ഏ ഇതില്ലേ?
നിന്റെ അഭിപ്രായം പറ. അല അലമാര കണ്ടിട്ട് അഭിപ്രായം പറടാ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇനി എന്റെ കബേർഡ് നിനക്ക് സ്വന്തല്ലേ?
ഊവല്ല, വായി തുറന്ന് പറ. എന്നോടല്ലേ പറഞ്ഞു വീഡിയോ പറയാൻ.
ഇതെന്റെ കേട്ടോ ഇനി.
ആ ഇന്നേ എന്റെ പഴയ അലമാര നിനക്ക് സ്വ- പഴയ തട്ട് നിനക്ക് സ്വന്തല്ലേ? ഏ ആഹാ.
അതങ്ങനെ തന്നെ.
അമ്മേനോട് ചോദിക്കാം നമുക്ക്.
അമ്മേനോട് ചോദിക്കാം.
ഇതാ അഭിപ്രായം പറ. ഇങ്ങോട്ടേക്ക് ലൈറ്റ് ഇല്ല. ഉം. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
കരയട്ടടി.
എന്റെ അമ്മ അങ്ങോട്ട് നിക്ക്. ആ
മീനു,
ആ ആ വരുന്നു. അഭിപ്രായം പറ.
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ഈ കുറേ ബൊട്ടിക്കിൽ നിന്നെല്ലാം ഡ്രസ്സസൊക്കെ കുറേ കിട്ടലുണ്ട്. അപ്പോൾ ഇതെല്ലാം വെക്കാൻ അമ്മമ്മേൻ്റെ അലമാരയിൽ, അച്ചച്ചൻ്റെ അലമാരയിൽ, പിന്നെ എൻ്റെ പഴയ ഒരു അലമാരയുണ്ട്, അതിൻ്റെ അകത്തെല്ലാം കുത്തി നിറച്ചിട്ട് വെക്കും.
മീനു, ഇത് ആദി അമ്മുവിന്റെ ചെവി.
എന്നിട്ട് എവിടെയെങ്കിലും ഷൂട്ടിന് പോവാൻ നേരത്ത് അമ്മ എൻ്റെ അതെവിടെ പോയി ഇതെവിടെ പോയി എന്ന് പറഞ്ഞിട്ട് എന്നെ വട്ടാക്കും. അപ്പം ഞാൻ പറഞ്ഞതാണ്, നീ ആദ്യം വാങ്ങേണ്ടത് നിനക്ക് മാത്രമായിട്ടൊരു അലമാരയാണ്. അത് അവൾ സാധിച്ചു.
സാധിച്ചു ഗായ്സ്. നമുക്ക് അച്ചാച്ചനെ കാണിച്ചു കൊടുക്കാം. അച്ചാച്ചാ, വീട്ടിലൊരു സാധനം വന്നിന്. ഒരു സാധനം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണിക്കേ.
അവളൊരു അലമാര വാങ്ങിച്ചത്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണിക്ക. ഫുഡ് കഴിക്ക്.
ആദ്യം ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കഴിക്കാനേ
അച്ചാച്ച ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അച്ചാച്ചനെ കാണിച്ചു കൊടുക്കാം.
അല്ലേ?
എന്റെ അച്ചാച്ചന്റെ അഭിപ്രായം കൂടി നിങ്ങൾ അറിയണം. ഒരു സാധനം കാണിച്ചു തരാന്.
രണ്ട് ടോപ്പ് എടുത്തു.
പോരട്ടെ.
ആ,
ഒന്ന് ഇയാൾക്ക് വേണ്ടി, ഒന്ന് എനിക്ക് വേണ്ടി.
അങ്ങോട്ട് നടക്ക്.
അപ്പൊ വന്നു ഒന്നും പറഞ്ഞൊന്നുമില്ല, വന്നു തന്നു പോയി.
ആയിക്കോട്ടെ, പക്ഷെ അതിന് സമയമില്ലേ?
അവളിപ്പോ പോവും.
കുട്ടികളെ
ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഒരു സെക്കൻഡത്തേക്ക് എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം ഞാൻ പ്രോബബ്ലി ഞാൻ അവിടെ ഈ കാരണം ഞാൻ കോളേജ് ബാഗൊക്കെ തൂക്കിയാണല്ലോ നിൽക്കുന്നത്.
ഇവിടെ നിന്ന് നോക്കിയാ പോരെ? ഏ,
അപ്പൊ കോളേജ് ബാഗ് നോക്കുന്ന ആളാണെന്ന് മനസ്സിലായി കാണാം.
കുറച്ചും കൂടി ഇങ്ങോട്ടേക്കോ, ലൈറ്റ് കിട്ടൂല.
ഞാൻ എന്തോ ഒരു ധൃതിയിലാണ്.
തിരിയാൻ കഴിയില്ലടാ.
ആ,
എനിക്ക്
ഇതാ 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 ഇതാ, അത് നോക്ക്.
ഇതാ നോക്ക്, അതാ നോക്ക്.
ഏ.
കണ്ടാ?
ഷോള് അതിലില്ലേ?
ആ
ഞാൻ വാങ്ങിച്ച പുതിയ അലമാരയാന്ന്.
ആ
എങ്ങനെയുണ്ട്?
ആ, അത്
ആ ഫൈൻ.
അച്ചാച്ചനെ കാണിക്ക്,
എന്തെങ്കിലും ഒരു
ഏ
അച്ചാച്ചനെ കാണിക്ക്.
പട്ട് എന്തെങ്കിലും നല്ല കളർഫുൾ ആയിട്ടുള്ള
നല്ലത്.
നല്ലുണ്ടാ?
ഷോൾ ഉണ്ടാ?
ഏ
ആ,
നല്ല എന്താ പറയുക, ഒരു കാണുമ്പോ ഒരു പട്ടുതുണി പോലെ
സൂപ്പറാ.
സൂപ്പർ സൂപ്പർ.
തോന്നുന്ന ഷോൾ ഉണ്ടെങ്കിൽ അത് ഒരു ഷോൾ മതി.
ഇങ്ങനെ ആക്കി, എങ്ങനെ ആക്കിയേ? സൂപ്പർ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കിയേ.
ഏ, റെഡ്.